ഏകസ്ഥർ തങ്ങളുടെ ജീവിതം പ്രാർത്ഥനയിലൂടെ വിശുദ്ധീകരിക്കണമെന്ന് ബിഷപ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി. KCBC family കമ്മീഷന്റെ കീഴിലുള്ള മരിയൻ സിംഗിൾ സൊസൈറ്റിയുടെ മൂന്നാമത്തെ ഹൌസായ കട്ടപ്പന മാട്ടുക്കട്ടയിലുള്ള സെന്റ് ആൻസ് വില്ലയുടെ ആശീർവാദ കർമ്മം നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കേരള കത്തോലിക്ക സഭയിലെ അവിവാഹിതരായ സ്ത്രീകളുടെ സമഗ്ര വികസനത്തിനായി രജിസ്റ്റർ ചെയ്ത ചാരിറ്റബിൾ സൊസൈറ്റിയാണ് സൊസൈറ്റി ഓഫ് മരിയൻ സിംഗിൾസ്.
ഏകസ്ഥർ തങ്ങളുടെ ജീവിതം പ്രാർത്ഥനയിലൂടെ വിശുദ്ധീകരിക്കണമെന്നും തങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ അഭിമാനിക്കണമെന്നും KCBC Family Commission Chairman Bishop Doctor Paul Antony Mullassery ആഹ്വാനം ചെയ്തു. ദൈവം നൽകിയ സിദ്ധികളും കഴിവുകളും സമൂഹത്തിനായി ഉപയോഗിക്കണമെന്നും ആവശ്യപ്പെട്ടു. KCBC family കമ്മീഷന്റെ കീഴിലുള്ള മരിയൻ സിംഗിൾസ് സൊസൈറ്റിയുടെ മൂന്നാമത്തെ ഹൌസായ കട്ടപ്പന മാട്ടുക്കട്ടയിലുള്ള സെയിന്റ് ആൻസ് വില്ലയുടെ ആശീർവാദ കർമ്മം നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതേസമയം സെയിന്റ് ആൻസ് വില്ല ചാപ്പലിന്റെ ആശീർവാദ കർമ്മം കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷനും KCBC family commission vice ചെയർമാനുമായ മാർ ജോസ് പുളിക്കൽ നിർവഹിച്ചു. മാട്ടുക്കട്ടയിലെ മൂന്നാമത്തെ വീടിനുള്ള സ്ഥലം ദാനം ചെയ്ത മേരികുളം ഇടവകയിലെ അന്നമ്മ ഇടപ്പള്ളിയെ ചടങ്ങിൽ ആദരിച്ചു. കേരള കത്തോലിക്ക സഭയിലെ അവിവാഹിതരായ സ്ത്രീകളുടെ സമഗ്ര വികസനത്തിനായി രജിസ്റ്റർ ചെയ്ത ചാരിറ്റബിൾ സൊസൈറ്റിയാണ് society of Marian singles. KCBC family കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ 9 അംഗങ്ങളുടെ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയാണ് സൊസൈറ്റിയുടെ ഭരണം നിർവഹിക്കുന്നത്. പ്രസ്തുത സൊസൈറ്റിക്ക് ഇപ്പോൾ 3 വീടുകളാണ് ഉള്ളത്. കോതമംഗലം രൂപതയുടെ കീഴിലുള്ള ഊന്നുകൽ ഫ്ലവർ വില്ല, എറണാകുളം രൂപതയുടെ കീഴിലുള്ള കറുകുറ്റി മരിയഭവൻ എന്നിവിടങ്ങളിൽ എല്ലാ മാസവും പ്രാർത്ഥനാ ശുശ്രൂഷകളും ദിവ്യകാരുണ്യ ആഘോഷങ്ങളും കമ്മിറ്റി യോഗങ്ങളും പതിവായി നടക്കും. കൂടാതെ അവിവാഹിതരായ സ്ത്രീകളുടെ ഉന്നമനത്തിനായി സെമിനാറുകളും പരിശീലന പരിപാടികളും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. KCBC family commission ചെയർമാനായിരിക്കെ ഏകസ്ഥ ജീവിതത്തെ കേരള സഭയുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ നേതൃത്വം നൽകിയ അഭിവന്ദ്യ ആനക്കുഴിക്കാട്ടിൽ പിതാവിന്റെയും KCBC family commission മുൻ സെക്രട്ടറി റവറന്റ് ഫാദർ പോൾ മാടശ്ശേരിയുടെയും സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണെന്ന് യോഗം വിലയിരുത്തി. Marian Single Society Director Reverend Doctor Cletus Varghese Kathirparambil സ്വാഗതം ആശംസിച്ചു. KCBC Deputy Secretary General Reverend Father Thomas Tharayil, Jesus Fraternity State Director Reverend Father Martin Thattil, Marykulam forane വികാരി റവറന്റ് ഫാദർ വർഗീസ് കുളമ്പള്ളി, അസിസ്റ്റന്റ് വികാരി Reverend Father Thomas Kandathil, Zion Public School Manager Reverend Father Emmanuel Kizhakkethalakkal, Reverend Sister Mary Philip എന്നിവരും പ്രസംഗിച്ചു. മരിയൻ സിംഗിൾ സൊസൈറ്റി പ്രസിഡന്റ് അച്ചാമ്മ തോമസ്, സെക്രട്ടറിമാരായ മേരിക്കുട്ടി ജെയിംസ്, ചിന്നമ്മ മണിമലയിൽ, വർഗീസ് വെട്ടിയാനിക്കൽ എന്നിവർ നേതൃത്വം നൽകി. Shekinah news, Kochi.